ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചിട്ട് എഞ്ചിൻ വർക്കായിട്ട് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസും അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഒരു വർഷത്തെ വാറണ്ടി, ലെയ്ത്ത് വർക്ക് വാറണ്ടിയിലാണ് നമ്മൾ വണ്ടി ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ നമുക്ക് സ്കൂട്ടർ മോഡലിലെ വണ്ടിയുടെ എൻജിൻ 3 പാർട്ടായിട്ടാണ് വരാം. ഒന്ന് സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്ക് അടക്കം വരുന്ന ഫയറിങ് നടക്കുന്ന ഭാഗവും, രണ്ടാമത്തെ ഭാഗം CVT clutch, belt clutch shoe അടക്കം വരുന്ന ഭാഗം, മൂന്നാമത്തെ ഭാഗം ഗിയർ ബോക്സ്, അതായത് ഗിയർ ട്രാൻസ്മിഷൻ വന്ന ഭാഗം. അങ്ങനെ 3 ഭാഗമായിട്ടാണ് സ്കൂട്ടറിൻ്റെ എൻജിൻ വരാം. അപ്പം അതിനകത്ത് നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന മെയിൻ്റനൻസ് ഫസ്റ്റിലത്തെ പോർഷനിലാണ്, അതായത് സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്ക് വരുന്ന ആ ഭാഗത്താണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ട് ഞങ്ങൾ എടുത്ത് പറയാൻ കാരണം എൻജിൻ വർക്ക് എന്ന് പറയുമ്പോൾ എൻജിനുമ്മ വരുന്ന എല്ലാ വർക്കും അതിനകത്ത് ഇൻക്ലൂഡ് അല്ല, അത് നമ്മൾ ചെയ്തിട്ടില്ല. കാരണം സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്കിൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നത്. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മളതിൻ്റെ ഓയിൽ സീല്, ക്ലച്ച് ആ എൻജിൻ ഭാഗം അഴിക്കുമ്പോൾ ഓയിൽ സീലൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തേക്കണമെന്നുള്ളൂ. അതിനകത്ത് വേറെ നമ്മൾ സെപ്പറേറ്റ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഗിയർ ബോക്സിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടുത്തെ ഈ ഒരു പൈപ്പ് പൊട്ടി കിടക്കണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പ് ഒരെണ്ണം സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗിയറിൻ്റെ ഓയിൽ മാറ്റിയിട്ടുണ്ട്. അത്രയും മാത്രമാണ് അതിനകത്ത് ചെയ്തേക്കണത്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഇതുമ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് ഇതുമ്പോൾ കിടക്കണേ. അപ്പോൾ നമ്മൾ എൻജിൻ്റെ ആ ചെയ്ത വർക്കിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റിലത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായി. ക്രാങ്ക് കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തേക്കണേ ലെയ്ത്ത് വർക്കായിട്ട്. അതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളൊക്കെയാണത്. ഇത് എയർ ഫിൽറ്ററും ബ്ലോക്കായിട്ട് എയർ ഫിൽറ്റർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്റർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അല്ല. തന്നെയെല്ലാം ഫുള്ളായിട്ട് പൊടി കയറി ബ്ലോക്ക് ആയേക്കാം. അപ്പോൾ നമുക്കത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് പറ്റണമെന്ന് വെച്ചാൽ വീണ്ടും ഹെഡിനകത്തേക്ക് കരി കൂടുതൽ കയറും, അതങ്ങനെ ഓരോ പ്രോബ്ലംസായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് എയർ ഫിൽറ്റർ മാറ്റിയിട്ടാണ്. ബാക്കിയത്തെ വർക്കുകൾ കൃത്യമായിട്ട് നമ്മൾ ആ ഡീറ്റെയിൽ അതിനകത്ത് പറഞ്ഞതും പ്രകാരമാണ് ചെയ്തേക്കണേ. ക്ലച്ചിനകത്ത് നമ്മൾ ഒരു വർക്കും ചെയ്തിട്ടില്ല. കാരണം ക്ലച്ച് അഴിച്ച് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് കയറ്റിയിട്ടുള്ളൂ. കാരണം എൻജിൻ്റെ ഭാഗമാണ് നമുക്ക് വന്നേക്കണേ. ഗിയർ ബോക്സിൻ്റെ ഭാഗത്തും പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഗിയർ ബോക്സിൻ്റെ ഓയിൽ മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ. ഈ ബ്രീത്തർ പൈപ്പ് പൊട്ടിയേക്കണത് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെയ്തേക്കണ വർക്കിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. അത് പറയാൻ കാരണം ലെയ്ത്ത് വർക്ക് വാറണ്ടിയാണ്. നമ്മൾ പാർട്സുകൾ മാറ്റി ചെയ്യാനാണ് കമ്പനി വാറണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ക്രാങ്ക്, സിലിണ്ടർ ഭാഗങ്ങളൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് കമ്പനി വാറണ്ടി പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ റിപ്പയർ ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ ആ റിപ്പയർ ചെയ്തേക്കണതിൻ്റെ വാറണ്ടി ഓൾറെഡി ലെയ്ത്ത് വർക്ക് തന്നെ ഉണ്ട്. അതിന് പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷനിൽ വാറണ്ടി പീരീഡുമായി ബന്ധപ്പെട്ട് വരുന്ന അതേ രീതിയിൽ തന്നെ അത് ചെയ്താലാണ് അതും കിട്ടുള്ളൂ. അതിൻ്റെ ഫസ്റ്റിലത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ നമുക്ക് ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ച് ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററിനുള്ളിൽ നിർബന്ധമായിട്ട് ചെയ്യണം. ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കേട്ടോ, അത് നോക്കിയിട്ട് അത് ചെയ്യാം. പിന്നെ നമുക്ക് പറയുന്നത് ഇപ്പോൾ എൻജിൻ വർക്ക് ചെയ്തെന്ന് തുടങ്ങിയിട്ട് ഓരോ 4 മാസം കൂടുമ്പോഴും 3 സർവീസും ജനറലായിട്ടുള്ള പെയ്ഡ് സർവീസും നമുക്ക് ചെയ്തിട്ടുണ്ടാവണം. ഓരോ 4 മാസം കൂടുമ്പോൾ പെയ്ഡ് സർവീസും ചെയ്തിട്ടുണ്ടാവണം. 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് എൻജിൻ ഓയിൽ മാറ്റേണ്ടത്. അത്രയും ഭാഗം കറക്റ്റായിട്ട് ചെയ്താലാണ് നമുക്ക് വാറണ്ടി കിട്ടുള്ളൂ. ഓൾറെഡി നമ്മൾ വാറണ്ടിയുടെ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തിടാം. അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് ഡേറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടേക്കാം.
അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാണ്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ വാട്സാപ്പിനകത്തേക്കും അത് ക്ലിയറായിട്ട് അയച്ചു തന്നേക്കാം. അപ്പോൾ അതും പ്രകാരം കൃത്യമായിട്ട് നോക്കാം. കറക്റ്റായിട്ട് നമ്മൾ സർവീസ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഏകദേശം ഒരു കുറഞ്ഞ രീതിയിലാണ് ചെയ്തെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. എൻജിൻ ഓയിൽ മാറ്റാത്തത് കൊണ്ടാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം. അതായത് എൻജിൻ ഓയിൽ കറക്റ്റ് ടൈമിൽ മാറാതെ വരുമ്പോൾ വരുന്ന കംപ്ലൈൻറ്റുകളാണ് ഈ പറഞ്ഞ പിസ്റ്റൺ ഡാമേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് കൂടാണ്ട് ഓരോ 10,000 കിലോമീറ്ററിലാണ് നമുക്കതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറേണ്ടത്. ഇതാരും ചെയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് നല്ല രീതിയിൽ വണ്ടി കൊണ്ടുനടക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി വാറണ്ടി കിട്ടും. ഒരു വർഷം എന്തായാലും ചെയ്യണം, എന്നാൽ തന്നെയാണ് വാറണ്ടിയുടെ കേസ് കൃത്യമായിട്ട് അതിനകത്ത് വരുള്ളൂ. അത് കറക്റ്റായിട്ട് നമ്മളാ തരുന്ന ബില്ലിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ എഴുതി തന്നു വിടാം. അതും പ്രകാരം കറക്റ്റായിട്ട് ഫോളോ ചെയ്തോണം കേട്ടോ. എന്നാലാണ് നമുക്ക് എന്തെങ്കിലും ബൈ ചാൻസ് വന്നിട്ടല്ല, എന്തെങ്കിലും കാരണവശാൽ വന്നാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹിസ്റ്ററി കറക്റ്റായിരിക്കണം. എന്നാൽ മാത്രമാണ് അതിൻ്റെ കിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടേക്കാം. ഇനിയിപ്പോൾ നമുക്കത് വണ്ടിയുമൊക്കെ കയറ്റണം, ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ ഉണ്ട്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ എന്തായാലും ശനിയാഴ്ച ഒരു 10 മണി 11 മണിയാകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അതിക്ക് മുമ്പ് ആവാണെങ്കിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. പരമാവധി നേരത്തെ തരാനായിട്ട് ട്രൈ ചെയ്യാം. അതിക്ക് മുമ്പ് ആവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പറയാം. ഓക്കെ.